നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഹലാൽ ടാഗുള്ള ഉൽപ്പന്നങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ നടപടിയിൽ ഉത്തർപ്രദേശ് സർക്കാരിന് സുപ്രീം കോടതി നോട്ടീസ് അയച്ചു. നിരോധനത്തെ ചോദ്യം ചെയ്തുള്ള ഹർജിയിലാണ് സുപ്രീം കോടതി നോട്ടീസ് അയച്ചത്. ജസ്റ്റിസുമാരായ BR Gavai, Sandeep Mehta എന്നിവരടങ്ങിയ ബെഞ്ചാണ് UP സർക്കാരിന് നോട്ടീസ് അയച്ചത്. എന്നാൽ നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള സർക്കാർ തീരുമാനത്തിൽ അടിയന്തരമായി ഇടപെടാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു. ഹലാൽ സർട്ടിഫൈഡ് ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ നിർമ്മാണം, സംഭരണം, വിതരണം, വിൽപ്പന എന്നിവ പൊതുജനാരോഗ്യം മുൻനിർത്തി നിരോധിച്ചെന്നായിരുന്നു UP സർക്കാരിന്റെ ഉത്തരവ്. ഇതുപ്രകാരം ഹലാൽ ടാഗോടെ ഇറച്ചി, പാൽ ഉൽപ്പന്നങ്ങൾ, പഞ്ചസാര, ബേക്കറി ഉൽപ്പന്നങ്ങൾ മുതലായവ നിർമ്മിക്കുകയോ വിൽക്കുകയോ ചെയ്യരുത്. നവംബർ 18-നാണ് നിരോധനം ഏർപ്പെടുത്തിയത്. ഈ നിരോധനത്തെ ചോദ്യം ചെയ്താണ് ഹലാൽ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി സുപ്രീം കോടതിയെ സമീപിച്ചത്. നിരോധനം രാജ്യവ്യാപകമായി പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും അത് മതവിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയമാണെന്നും ഹർജിക്കാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഹർജിയിൽ ഇടക്കാല ഉത്തരവുകളിടാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു. ഉത്തർപ്രദേശിൽ ഹലാൽ സാക്ഷ്യപ്പെടുത്തിയ മരുന്നുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, സൗന്ദര്യവർദ്ധന വസ്തുക്കൾ എന്നിവയുടെ ഉൽപാദനം, സംഭരണം, വിതരണം, വാങ്ങൽ, വിൽപ്പന എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഏതൊരു വ്യക്തിക്കും സ്ഥാപനത്തിനുമെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവിൽ പറഞ്ഞിരുന്നു. എന്നാൽ കയറ്റുമതിക്കായി നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നതും ഇല്ല. ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ ഹലാൽ സർട്ടിഫിക്കേഷൻ ഒരു സമാന്തര സംവിധാനമാണെന്നും ഇത് ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം സംബന്ധിച്ച് ആശയക്കുഴപ്പം സൃഷ്ടിക്കുമെന്നുമായിരുന്നു നിരോധന ഉത്തരവിൽ ഉത്തർപ്രദേശ് സർക്കാർ പറഞ്ഞത്. ഭക്ഷ്യനിയമ ഭക്ഷ്യസുരക്ഷാ സ്റ്റാൻഡേർഡ് നിയമത്തിലെ സെക്ഷൻ 89 പ്രകാരം ഹലാൽ സർട്ടിഫിക്കേഷൻ ബാധകമല്ലെന്നും ഉത്തരവിൽ പറഞ്ഞിരുന്നു. വ്യാജ ഹലാൽ സർട്ടിഫിക്കറ്റുകൾ നൽകി വിൽപ്പന വർദ്ധിപ്പിക്കാൻ ആളുകളുടെ മതവികാരം മുതലെടുത്തെന്നാരോപിച്ച് ഒരു കമ്പനിക്കും മറ്റു ചില സംഘടനകൾക്കുമെതിരെ പോലീസ് കേസെടുത്തതിന് പിന്നാലെയായിരുന്നു സർക്കാർ ഹലാൽ ഉൽപ്പന്നങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. ഹലാൽ India private limited Chennai, Jamiat Ulama e Hind Halal trust Delhi, Halal council of India Mumbai, Jamiat Ulama Maharashtra തുടങ്ങിയ സ്ഥാപനങ്ങൾക്കെതിരെ ഹലാൽ സർട്ടിഫിക്കറ്റ് നൽകി വിൽപ്പന വർദ്ധിപ്പിക്കാൻ മതവികാരം മുതലെടുത്തുവെന്ന് ആരോപിച്ച് ഉത്തർപ്രദേശ് സർക്കാർ കേസെടുത്തിരുന്നു. ഈ കമ്പനികൾ സാമ്പത്തിക നേട്ടങ്ങൾക്കായി വിവിധ കമ്പനികൾക്ക് വ്യാജ ഹലാൽ സർട്ടിഫിക്കറ്റ് നൽകിയതായി ഉത്തർപ്രദേശ് സർക്കാർ പറഞ്ഞിരുന്നു. എന്നാൽ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ജാമിയത്ത് ഉലമ ഇ ഹിന്ദ് ഹലാൽ ട്രസ്റ്റ് അന്ന് തന്നെ പറഞ്ഞിരുന്നു. നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും അവർ അന്ന് വ്യക്തമാക്കിയിരുന്നു. തുടർന്നാണ് വിധിക്കെതിരെ ഇവർ സുപ്രീം കോടതിയെ സമീപിച്ചത്.